Alappuzha വള്ളിക്കുന്നത്ത് 4 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. രണ്ടുപേരുടെ മുഖം നായ കടിച്ചു കീറി. വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചു. രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട്. രഘു, ഈ ദൃശ്യങ്ങൾ വല്ലാത്തതാണ്. എത്രത്തോളം ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്? നായശല്യം ഉള്ള മേഖലയാണോ ഇത്?
നായശല്യം ഇല്ലാത്ത മേഖല ഏതാണ് എന്ന് നമ്മൾ ഗവേഷണം നടത്തേണ്ട അവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്ന് വേണ്ട കടപ്പുറത്താണ് ഒരു രണ്ടാഴ്ച മുൻപ് ഒരു വയോധികയെ നായ കടിച്ചു കീറി കൊന്നത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, മറിയാമ്മ തൊട്ട് അയലത്ത് താമസിക്കുന്ന ആ ബന്ധുവായ കുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുട്ടിയുടെ പിറകിൽ കൂടി നായ വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ആ കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറിയാമ്മ നിലത്ത് വീഴുകയായിരുന്നു. നിലത്ത് വീണ മറിയാമ്മയെ നായ മുഖത്ത് കടിക്കുകയാണ് ചെയ്തത്. വീട്ടമ്മ നിലവിൽ തിരുവല്ലയിലെ, ക്ഷമിക്കണം, മാന്നാറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റു 3 പേർക്ക് കൂടി കടിയേറ്റിട്ടുണ്ട്. ഉച്ചയോടുകൂടിയാണ് Alappuzha വള്ളികുന്നം, ചാരുമൂടിനടുത്തുള്ള വള്ളികുന്നം എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. ഗംഗാധരൻ, ആ പ്രദേശവാസിയായ ഗംഗാധരനെയാണ് ആദ്യമായി നായ കടിക്കുന്നത്. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്നു. ഗംഗാധരനെ നായ കടിച്ചപ്പോൾ ഗംഗാധരൻ ബഹളം വെച്ചു. തുടർന്ന് ഗംഗാധരന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന രാമചന്ദ്രൻ അനിയൻ ഓടിയെത്തി. അനിയനെയും ഗംഗാധരനെയും രാമചന്ദ്രനെയും നായ കടിച്ചു. രണ്ടുപേരും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. മറ്റൊരാൾ ഹരികുമാറാണ്. ഹരികുമാറും റോഡിൽ നിൽക്കുകയായിരുന്നു. ഹരികുമാറിനെയും നായ കടിക്കുകയായിരുന്നു. ഇയാൾ കായംകുളം താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ആ പ്രദേശത്തെ മൃഗങ്ങളെയും, പശു ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയും നായ കടിച്ചിട്ടുണ്ട്. ഒരു നായ തന്നെയാണ് ഇത്രയധികം ആളുകളെയും മൃഗങ്ങളെയും കടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. അതുകൊണ്ട് തന്നെ നായയ്ക്ക് പേയുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ശരി, രഘുനാഥാണ് വിവരങ്ങൾ നൽകിയത്. നായകടിയുടെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്.